എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ, അതായത് ജ- ജനനായകൻ എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ദിലീപേട്ടൻ എല്ലാവർക്കും സഹായ എന്ന സഹപ്രവർത്തകൻ എന്ന് പറയാം, അല്ലെങ്കിൽ നാട്ടുകാരുടെ സ്വന്തം സഹോദരൻ അല്ലെ തോഴൻ, എങ്ങനെയൊക്കെ പറയാം.
നാട്ടുകാരുടെ സ്വന്തം ആ, എങ്ങനെ പറഞ്ഞു, എന്ത് എന്ത് വേണം പറഞ്ഞോ.
അല്ലെ പല ഭാഷകളിലും ദിലീപേട്ടൻ നമുക്ക് ഏഹ്, ഉപയോഗിക്കാം. അതുപോലെ ദിലീപേട്ടൻ്റെ മരുമകൻ്റെ വീടാണിത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നമ്മൾ ഇപ്പം അനുസരിച്ച് ഇങ്ങോട്ട് കാണിച്ചിട്ടോ, ഒരു മരമില്ല, ഒന്നുമില്ല. ഇവിടെ ഒരു വാഴ മാത്രമുണ്ട്, ഈ ഒരു വാഴ മാത്രം. അപ്പോൾ നമ്മൾ ചെറിയ ഗാർഡൻ്റെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ദിലീപേട്ടാ മൊത്തം ഒന്ന് പച്ചപ്പാക്കി കൂടെ ഇവിടെ ഏഹ് ഈ ഒരു വീട് ഒരു പച്ചപ്പിൻ്റെ നടുക്ക്.
ഓ സുന്ദരമായി. ആ ആ
ഏഹ് അപ്പോൾ നമ്മളിന്ന് ദിലീപേട്ടൻ്റെ ഈ ഒരു വീട് നല്ലൊരു സുന്ദരം പച്ചപ്പിലൊരു വീടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഏഹ്, നിങ്ങൾക്കും ഒരു വീടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെറിയ ഗാർഡൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഇതെല്ലാം നല്ല നമ്മളെ പ്ലാന്റ്സുകളൊക്കെ കാണാം, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്, എല്ലാം കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഇതാ നമുക്ക് കാണാം, ഇത് സീറ്റ് രൂപയാണ്. സീറ്റ് രൂപയൊക്കെ നമുക്ക് ഇതാ കായ് ഇതിൻ്റെ മുകളിലുണ്ട്. ഇതാ ഓരോ ചെടീൻ്റെ മുകളിലും കായുണ്ട്. അതുപോലെ എല്ലാ ചെടിയും റംബൂട്ടാനായിക്കോട്ടെ എന്ത് ചെടിയാണെങ്കിലും നമ്മൾ നല്ല ഹെൽത്തി ചെടികളാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു ചെടിക്ക് കൊടുക്കുന്നത് ഗ്രീൻ ഗ്രാസ് ആണ്. നമ്മളൊരു ഇതാ ഒരു പ്രോഡക്റ്റാണ് ഗ്രീൻ ഗ്രാസ്. അപ്പോൾ ഇതാ ഈ ഒരു സാധനം കായ്ക്കാനും പൂക്കാനും ഒരൊറ്റ മൂല്യം തന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഈ പവറിലാണ് ഈ ഒരു ചെടി എന്താ ഓരോ ഇതിലും. അതായത് അനിഷ ആ ഒരു ചെടി പൂ കാണിച്ചു കൊടുത്താൽ അതായത് മരത്തിൻ്റെ മുകളിൽ തന്നെ ഉണ്ടോ അങ്ങനെ നിറയെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വിശേഷം.
അത്
പ്രതീക്ഷയാണ് നമുക്ക് ഈ കാര്യം ഇവിടെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാല്ലേ?
തുടങ്ങാം.
ഏഹ് അപ്പോൾ ഇനി ഇത് പച്ചപ്പാക്കിയിട്ട് നമ്മൾ കാണുന്നതായിരിക്കും.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ചെറിയ ഗാർഡൻ്റെ ടീം അംഗങ്ങൾ ഇതാ കവുങ്ങ് നട്ടുകൊടുക്കുകയാണ്. അതിപ്പം നമ്മൾ ബോർഡറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നിരക്കിന് ഒരു മൂന്ന് കവുങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് വരുമ്പം ഇവിടെ ഒരു മരങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ദൂരത്ത് കാണാം നിറയെ നിറയെ എല്ലാ സ്ഥലത്തും നമ്മൾ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കോർണർ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ സുവർണ്ണരേഖയാണ്. അപ്പോൾ ഇതാ നല്ല മാങ്ങയില്ല മാവ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം മൂന്ന് നാല് വർഷം പഴക്കമുള്ള സുവർണ്ണരേഖയുടെ ഒരു മാവാണ്. ഇതിന് നിറയെ മാങ്ങയുണ്ട്, നിറയെ കൊലകളുണ്ട്, ദാ ഉള്ളിലൊക്കെ കൊലകളുണ്ട്. അതുപോലെ തന്നെ നമ്മളിതാ ഒരു ലെമൺ വെച്ചിരിക്കുകയാണ്. അതായത് വീടിൻ്റെ ബാക്ക് വശത്ത് കോർണറിൽ ഒരു ലെമണും കൊടുത്തിട്ടുണ്ട്. അതായത് കായിലെ എല്ലാ ചെടികളാണ് ഇവിടെ കൊടു- നിലത്താണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇവിടെ നമ്മൾ ഒരു മൂന്ന് ഫ്രൂട്ടുകൾ, അതായത് ചാമ്പ, മാവ്, ബേറാപ്പിൾ, അങ്ങനെ ലെവലായിട്ട് മൂന്നെണ്ണം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കാലാപ്പാടി മാവിൻ്റെ നല്ല നിറയെ പൂത്ത് കിടക്കുന്ന മാവ്, ഇതിന് ഏകദേശം ആയിരം ഏകദേശം ആയിരം റേഞ്ച്, ആയിരം തൊള്ളായിരം റേഞ്ച് ഉണ്ട് ഈ ഒരു മാവിന്. ഇതാ നമ്മുടെ ഇതാ കാലാപ്പാടിയുടെ മാവാണ്. അപ്പോൾ നമുക്ക് നമ്മളിതാ പൂത്ത തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൽ നിറയെ മാങ്ങ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിങ്ങനെ ബുഷായിട്ട് പോകുന്ന ഒരു ഇനം മാവാണ്. അപ്പോൾ ചെറിയ ഗാർഡൻ വെച്ച് കൊടുത്തിരിക്കുന്നത് നല്ല ഒരു മാവിൻ തൈ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഗൃഹനാഥനോട് ചോദിക്കാം, നമ്മൾ വരുമ്പോഴും ഇപ്പോൾ ഈ അവസ്ഥയിൽ വീടിൻ്റെ ഒരു മാറ്റങ്ങൾ എന്താണെന്ന്. അപ്പോൾ വീടിൻ്റെ ഇടതുവശത്തായിട്ട് ഞങ്ങൾ നല്ല സീറ്റ് ലൂബിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സീറ്റ് ലൂബിയാണ്, ഇതാ വലിയൊരു സീറ്റ് ലൂബിയാണ്.
ഓക്കെ.
ഏകദേശം നല്ല കോസ്റ്റ്ലിയുള്ള മരമാണിത്. അപ്പോൾ ദിലീപേട്ടാ, നമ്മൾ വരുമ്പോൾ ഈ ഒരു പറമ്പിൽ അല്ലെ ഈ ഒരു വീടിൻ്റെ ചുറ്റിലും ഒരു മരങ്ങളുണ്ടായില്ല.
ആ, ഒരു മരം ഉണ്ടായിട്ടില്ല.
ഇപ്പം ദിലീപേട്ടൻ എന്താണ് തോന്നുന്നത്? ഇന്നൊരു വൈകുന്നേരം, അതായത് നമ്മൾ ഇന്ന് രാവിലെ വന്നു ഈ മരങ്ങളൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അതായത് സമൂഹത്തിനോട്, അതായത് ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ ദിലീപേട്ടൻ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്. ഒരു ദീർഘകാലം സർവീസിലൊക്കെ ഉണ്ടായ ആളാണ്. അപ്പോൾ എന്താണ് ഒരു സന്ദേശം, അതായത് ഈ ഒരു
അല്ലത് തീർച്ചയായിട്ടും ഈ തരിശായി കിടന്ന സ്ഥലത്ത് പച്ചപ്പിൻ്റെ ഒരു നല്ലൊരു പ്രതീക്ഷ ഞാൻ കാണുന്നുണ്ട്. അനധി വിദൂര ഭാവിയിൽ തന്നെ ചുരുങ്ങിയൊരു സമയത്തിനകം തന്നെ നന്നായിട്ടുള്ള, കാരണം ഇതൊരു തുടക്കം മാത്രമാണ്. ബാക്കി ഇതിനെ മറ്റു പ്രവൃത്തികൾ നിങ്ങളുടെ ഭാവനയിലുണ്ട്, ഞാനും ചിലത് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ എനിക്ക് നല്ല പ്രതീക്ഷയാണുള്ളത്.
അപ്പോൾ ഈ ഒരു വീട് നമ്മളെ ദിലീപേട്ടനെ ഏൽപ്പിക്കും. എന്നോട് പറഞ്ഞു സുധീഷ ഭംഗിയാക്കി തരണമെന്ന്. അപ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു അവസ്ഥയിൽ?
തീർച്ചയായിട്ടും നല്ലൊരു തുടക്കമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ചെറിയ ഗാർഡൻ്റെ സർവീസ് എങ്ങനെയുണ്ട്?
ചെറിയ ഗാർഡൻ്റെ അതിൽ എനിക്കൊരു പ്രതീക്ഷ തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇതിൻ്റെ തുടക്ക ദിവസം തന്നെ എനിക്ക് നല്ല സംതൃപ്തിയാണുള്ളത്.
അപ്പോൾ ദിലീപേട്ടൻ പ്രതീക്ഷിച്ച പോലെ മരങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ച് പിടിപ്പി
മരങ്ങൾ ഉണ്ടാകുന്നുള്ള തീർച്ചയായിട്ടും മൂന്നാല് മരങ്ങൾ നട്ടതുകൊണ്ട് മാത്രമായില്ലെങ്കിലും എനിക്ക് ഭാവിയിൽ നല്ല പ്രതീക്ഷയാണുള്ളത്.
അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഈ ഒരു വീട്ടിലേക്ക് വരുമ്പം ഇവിടെ മരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്ലെയിൻ ഏരിയ, അതായത് ഒന്നുമില്ലാത്തൊരു തരിശ് സ്ഥലമായിരുന്നു. ഇപ്പോൾ നമുക്കിതാ ഇവിടെ കാണാം ജെ ത്രീ ത്രീ, അതായത് പ്ലാവ് വെച്ചിരിക്കുന്നു. അതുപോലെ ഇവിടെ ഒരു റംബൂട്ടാൻ വെച്ചിരിക്കുന്നു. ഒരു വാഴ അവിടെ ഉണ്ട്. അത് ഞങ്ങൾ നമ്മൾ ചെറിയ ഗാർഡൻ്റെ ഗ്രീൻ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അനീഷ് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, ഈ സൈഡിൽ കണ്ടോ, ഇവിടെ നമ്മളൊരു റംബൂട്ടാൻ എൻ ഐറ്റിന് വെച്ചിരിക്കുന്നു. മറിച്ച് ഇവിടെ നമ്മൾ ഒരു ഡങ്സൂര്യയുടെ പ്ലാവ് വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാത്തിനും നമ്മൾ ചെറിയ ഗാർഡൻ്റെ ഗ്രീൻ ഗ്രാസ് ആണ് കൊടുത്തത്. അതുപോലെ തന്നെ എല്ലാം ചെറിയ ഗാർഡൻ്റെ പ്ലാന്റുകളാണ്. അതായത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന, ഞാൻ വീഡിയോയിൽ നേരത്തെ മുന്നിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്ലാവും മാവും ഒക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്സും അതുപോലെ തന്നെ നമ്മുടെ നടീൽ രീതിയും ഇതാണ്. അപ്പോൾ ഇനി അടുത്തൊരു മൂന്ന് വർഷം കൊണ്ട് ഇവിടെ നിറയെ ഫലവൃക്ഷങ്ങളുടെ ഒരു കലവറയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ഗ്രാസ് വളം ചോദിച്ച് വാങ്ങുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ.